ഹാരിസ്, ഇന്ന് വാർത്താ സമ്മേളനത്തിൽ pv anwar പറഞ്ഞത് SP SUjith Das ഈ കസ്റ്റഡി കൊലയിൽ ഒന്നാം പ്രതിയാണ് എന്നുള്ളതാണ്. ആ കസ്റ്റഡി കൊലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടക്കമാണ് ഈ ഫോ ടെലിഫോണിൽ പുറത്തുവിട്ട ശബ്ദരേഖയിൽ അദ്ദേഹം പറയുന്നതായിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ളത്. അതിൽ കൊലപാതകമല്ല, അത് ആക്സിഡന്റലി സംഭവിച്ചതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. പക്ഷെ അത് വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാണ് പിന്നീട് pv anwar പറഞ്ഞത്. ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പി വി അൻവറിന് അറിയാം, അത് പിന്നീട് വെളിപ്പെടുത്തും എന്നൊരു പ്രതീക്ഷയുണ്ടോ ഹാരിസ്?
ഈ വാർത്താ സമ്മേളനം കണ്ട അതിനുശേഷം മിക്കവാറും ഇതിലപ്പുറത്തേക്ക് ഈ എസ് പി ഇതിലും കൂടുതൽ സംസാരിച്ച് സംസാരിച്ച സംസാരിച്ച വിഷയം മിക്കവാറും എം എൽ എന്റെ അടുത്ത് ഉണ്ടാവാനാണ് സാധ്യത. കാരണം ഇത് ഈ കേസൊരു സി ബി ഐ അന്വേഷണത്തിലായതുകൊണ്ട് മൊത്തമായും വിടാത്തതാവാന്നാണ്. കൂടുതൽ വിവരങ്ങൾ മൂപ്പരുടെ കയ്യിലുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഈ കേസിൽ ഒന്നാം പ്രതിയാണ് SP SUjith Das എന്നാണ് pv anwar പറഞ്ഞത്. അതിനെ എങ്ങനെയാണ് കാണുന്നത്? ഇനിയിപ്പോൾ വന്നിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ, ഈ ശബ്ദരേഖ, ഇതൊക്കെ തന്നെ സി ബി ഐ പരിശോധിക്കണമെന്നൊരു ആവശ്യം നിങ്ങൾക്കുണ്ടോ?
തീർച്ചയായിട്ടും അത് C B I C B ഐനെ കൊണ്ട് അത് പരിശോധിപ്പിക്കണം. അത് എത്രത്തോളം ഏതൊക്കെ രീതിയിലാണത് ആ ശബ്ദരേഖേൻ്റെ ഫുൾ ഡീറ്റെയിൽ അത് അൻവറിൻ്റെ എം എൽ എന്റെ എം എൽ എ കാര്യം വ്യക്തമാക്കണം. ഇനിയുള്ള ബാക്കിയുള്ള എന്തെങ്കിലും വെളിപ്പെടുത്തലുണ്ടോ, നമ്മളെ കേസിനാസ്പദമായിട്ട് എന്തെങ്കിലും വെളിപ്പെടുത്തലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് M L A M L എനെ കൊണ്ട് വ്യക്തമാക്കണം എന്നാണ് സി ബി ഐനോടുള്ള റിക്വസ്റ്റ് ഉള്ളത്. സി ബി ഐ അത് അന്വേഷിക്കണം. അതുപോലെ ഈ എം എൽ എ പറഞ്ഞു ഒന്നാം പ്രതി ആണ് സുജിത് ദാസ് എന്ന് പറഞ്ഞെങ്കിൽ എം എൽ എക്ക് വ്യക്തമായിട്ടുള്ളൊരു സംസാരത്തിന് ധാരണ വന്നിട്ടുണ്ടാവും. അത് എന്താണെന്നുള്ളത് എം എൽ എ ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്ന സി ബി ഐ ടീമിനോട് അത് വെളിപ്പെടുത്തേണ്ടതാണ്. കാരണം അത് എല്ലാ കാര്യത്തിലും നമുക്കതൊരു ഉപകാരപ്പെടും.
ഈ മയക്കുമരുന്ന് കേസുകൾ കൈകാര്യം ചെയ്യേണ്ട ഡാൻസാഫ്, മയക്കുമരുന്ന് കേസുകൾ പിടികൂടേണ്ട ഡാൻസാഫ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവരെങ്ങനെയാണ് കള്ളക്കടത്ത് സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണല്ലോ ഇന്ന് pv anwar പറഞ്ഞത്.
പിന്നെ ഈ സുജിത് ദാസൻ സുജിത് ദാസിൻ്റെ
SP SUjith Das മുൻപ് കസ്റ്റംസിലായിരുന്നുവെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് കള്ളക്കടത്ത് സംഘങ്ങളിൽ നിന്നും പണം പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുമ്പോൾ അതിന്റെ പകുതി അറുപത് ശതമാനം കൈപ്പറ്റിക്കൊണ്ടാണ് പല കേസുകളും ഒത്തുതീർപ്പാക്കുന്നത്. അങ്ങനെ വലിയ രൂപത്തിൽ പ്രവർത്തിച്ചു വരുന്നു SP SUjith Das എന്നടക്കമുള്ള കാര്യങ്ങളാണ് അൻവർ, വളരെ ഗൗരവത്തിലുള്ള ആരോപണമാണ് അതടക്കമാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതിന് ഈ കൊലപാതകവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ട് എന്ന രൂപത്തിൽ കാണുന്നുണ്ടോ ഹാരിസ് ഇപ്പോൾ?
സ്വർണ്ണക്കടത്തുമായിട്ടുള്ള ബന്ധം എനിക്കറിയില്ല. പക്ഷേ ഈ എസ് പിൻ്റെ കീഴിൽ ഒരു ഒരു പവർ ഗ്രൂപ്പ് ഈ പോലീസിലുണ്ട്. അത് എസ് പി ആണോ അതിൻ്റെ മേലിട്ടുള്ളതാണെന്ന് അറിയില്ല. ഇപ്പോൾ പവർ ഗ്രൂപ്പിൻ്റെ ഒരു കാലമാണല്ലോ. ഈ എസ് പി നിയന്ത്രിക്കുന്ന രീതിയിലാണ് പല കേസുകളും പല രീതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പല രീ എന്താ പറയുക, സ്വർണ്ണക്കടത്തായാലും അതുപോലെ ലഹരി കേസുകളായാലും മിക്കവാറും ഈ സ്ക്വാഡ് തന്നെയാവും ചിലപ്പോൾ അവരെ സംരക്ഷിക്കണതും ഈ കേസിൽ ഉൾ പല പലരെ ഉൾപ്പെടുത്തി അവരെ ജീവിതം നശിപ്പിക്കണതും. ഈ എന്താ പറയുക, ഒരു തുറന്നു വിട്ട ഒരു സ്ക്വാഡാണല്ലോ ഡാൻസാഫ്. നിയമപരമായിട്ടില്ലെങ്കിലും അവർക്ക് എല്ലാം ചെയ്യാം, എന്നാൽ അവരെ പേരൊന്നുമില്ല. ആ ഒരു ധൈര്യം കൊടുത്തത് എസ് പി ആണ്. എസ് പി ആണ് അതിന് ഉത്തരവാദി. അതുകൊണ്ടാണ് ഇത് ഈ ഏത് രീതിയിൽ അന്വേഷിച്ചാലും എസ് പി അറിയാതെ.
പക്ഷേ എസ് പി ഇതിൽ രക്ഷപ്പെട്ടു നിൽക്കുകയാണല്ലോ ഈ കേസിൽ.
അതെ, അത് സി ബി ഐൻ്റെ നമ്മൾ റിപ്പോർട്ട് കിട്ടിയാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ അത് ഏതൊക്കെ രീതിയിലാണ്. അത് ഇതുവരെ ഇല്ല. ഇതുവരെ ക്രൈം ബ്രാഞ്ച് കൊടുത്ത പ്രതികൾ മാത്രമാണ് സി ബി ഐൻ്റെ എഫ് I ആറുള്ളത്. ഇനി സി ബി ഐ എന്തൊക്കെ കണ്ടെത്തി എന്നുള്ളത് നമുക്ക് സി ബി ഐൻ്റെ ചാർജ് ഷീറ്റ് കിട്ടണം. അത് ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ അത് സർക്കാരിൻ്റെ എന്താ പറയുക എൻ ഒ സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷെ അത് അറിയില്ല. കുറേ ഇപ്പോൾ ഈ ഒരു പ്രതിസന്ധി അവിടെ ഉണ്ട്, ചെറിയൊരു പ്രതിസന്ധി അവിടെ കാണുന്നുണ്ട്.
Debate with Smruthy Paruthikad.